അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ദുരന്ത വാർത്തകൾ അടുത്തിടെയായി നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ഈ മഴക്കാലത്തിൻ്റെ ശക്തമായ മഴയിൽ ദുരന്തങ്ങളുടെ ചിത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ കർണാടകയിൽ മണ്ണിനടിയിൽ പെട്ടുപോയ അർജുൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ്റെ വാർത്തകളൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ ഇവിടെ പൊതുവായി നമ്മൾ കാണുമ്പോൾ നമ്മളൊക്കെ തന്നെ പറയാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ്, ഈ വ്ളോഗർമാരും യൂട്യൂബർമാരും ഓരോ വ്യക്തികളും ഈ ദുരന്ത പ്രദേശങ്ങളിലെ കാഴ്ചകളോ അല്ലെങ്കിൽ ദുരന്തത്തിന് വിധേയരായവരുടെ ബന്ധുക്കളെ, മക്കളെ, ഭാര്യമാരെ, മാതാപിതാക്കളെ ഇവരെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്ത് അതൊക്കെ വളരെയധികം റീച്ച് കിട്ടാനും വൈറലാവാനും അതിൻ്റെയൊക്കെ വീഡിയോകളെടുത്ത് ഷെയർ ചെയ്യുന്ന ഒരു പൊതു സ്വഭാവം ഇന്ന് വല്ലാതെ വർദ്ധിച്ചു വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ലക്ഷ്യം എന്താണ് എന്നത് വളരെ ഗൗരവത്തോടും കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെയൊന്നും തകർന്നു പോകുന്ന, അതേപോലെ തളർന്നു പോകുന്ന, വേദനിക്കുന്ന, ഒറ്റപ്പെട്ടു പോകുന്ന ഈ ദുരന്തങ്ങളിൽ പെട്ടുപോകുന്നവരുടെ അവസ്ഥ ആരും ചിന്തിക്കുന്നേയില്ല. ചിലപ്പോഴൊക്കെ ദുരന്തങ്ങളിൽ പെട്ട ആളുകളുടെ ചിത്രങ്ങൾ ആ ബന്ധുക്കൾക്കൊന്നും കാണാൻ കഴിയാത്ത രൂപത്തിൽ, കാണാൻ കഴിയാത്ത ചിത്രങ്ങളും ഭാവങ്ങളും ഒന്നിച്ച് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് നാടൊട്ടുക്കും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ കാണും. അപ്പോൾ ഇതൊക്കെ ഇതൊന്നും നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ഒരു വിവരം മറ്റുള്ളവരെ അറിയിക്കുക എന്നതിൽ കവിഞ്ഞ് ഈ ദുരന്തങ്ങളൊക്കെ വലിയ വാർത്തകളാക്കി ആഘോഷിക്കുന്ന ഒരു ദുരവസ്ഥ വളരെ വലുതാണ്. അപ്പോൾ ഇപ്പം ഈ മണ്ണിനടിയിൽ പോയി പെട്ട ആ സഹോദരൻ്റെ മകനെ ഇൻ്റർവ്യൂ ചെയ്ത്, ഒരു കുട്ടിക്കൊരു ബാലപീഡനം എന്ന നിലക്ക് ആ കുട്ടിയെ ഇൻ്റർവ്യൂ ചെയ്ത് ബുദ്ധിമുട്ടിച്ച്, എനിക്ക് തോന്നുന്നത് ആ ആ വ്യക്തിക്കെതിരെ ചൈൽഡ് ലൈനിൻ്റെ ഭാഗത്തുനിന്ന് കേസെടുത്തോ എന്ന് വരെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള പീഡനങ്ങൾ ഇൻ്റർവ്യൂവുകളിലൂടെ മരിച്ചുപോയ മകൻ്റെ അമ്മയെ അല്ലെങ്കിൽ മാതാപിതാക്കളെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്ത് ചോദിച്ച് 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 അവരുടെ മനസ്സിനെ തളർത്തിക്കളയുന്ന ചോദ്യങ്ങൾ ചോദിച്ച് അവരെ ബുദ്ധിമുട്ടിച്ച് റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളൊക്കെ വളരെ വലിയ തെറ്റായ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഏതൊരു കാര്യത്തിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആത്മാർത്ഥത വേണം. നമ്മൾ എന്തിനാണത് ചെയ്യുന്നത്? എന്താണ് അതിൻ്റെ ഉദ്ദേശം? ഈ ഇവരെ ഇവർക്കതിൻ്റെ പ്രയോജനം എന്താണ്? നമുക്കതിൻ്റെ പ്രയോജനം എന്താണ്? സമൂഹത്തിനതിൻ്റെ ഗുണം എന്താണ്? ഇതൊക്കെ നമ്മൾ നോക്കണ്ടേ? അല്ലാതെ ഒരു റിയാവിന് വേണ്ടി, ലോകമാന്യതയ്ക്ക് വേണ്ടി, ആളുകളെ കാണിക്കാൻ വേണ്ടി നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അതെന്തുമാത്രം വലിയ അക്രമമാണ് ഇത്തരം ആളുകളോട് ചെയ്യുന്നത് എന്ന് നമ്മൾ എന്ത് ചെയ്യണം, ആലോചിക്കണം. അതുകൊണ്ട് ദുരന്ത വാർത്തകളോ ദുരന്ത ഭൂമികളെയോ ഒന്നും നമ്മൾ ആഘോഷമാക്കാതിരിക്കുക. അത് നമുക്ക് റീച്ച് കിട്ടാനും നമുക്ക് വൈറലാവാനുമുള്ള സന്ദർഭങ്ങളാക്കി ഉപയോഗിക്കാതിരിക്കുക. ഇതൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ അതിൽ നിന്ന് വളരെയധികം പാഠങ്ങൾ ഉൾക്കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ നിസ്സാരത, അല്ലേ? രാത്രി ഓരോരുത്തർ ഉറങ്ങിയിട്ട് എന്ത് ചെയ്യാണ്, ആ അവിടെ വെച്ചുകൊണ്ട് അവർ ഉറക്കത്തിലാണ് മരിച്ചു പോവുകയാണ്. എന്നിട്ട് മരിച്ചിട്ട് അവരുടെ മയ്യത്ത് കിട്ടുമ്പോൾ ആ ഉറങ്ങിക്കിടക്കുമ്പോൾ എങ്ങനെ കൈവച്ചോ എങ്ങനെ ചെരിഞ്ഞ് കിടന്നോ അതേ രൂപത്തിലാണ് അവരുടെ മയ്യത്ത് കിട്ടുന്നത്. സുഹൃത്തുക്കളെ, രാത്രി സമയത്ത് ഉറങ്ങുമ്പോൾ രാവിലെ നമ്മൾ ഉണരുമെന്ന് എന്താണ് ഉറപ്പ്? തികച്ചും അപ്രതീക്ഷിതമായിട്ടല്ലേ ഈ ദുരന്തങ്ങളും മരണങ്ങളൊക്കെ നമ്മളെ തേടിയെത്തുന്നത്. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യുക, അള്ളാഹുവിനെ ഭയപ്പെട്ട് രാത്രി അതിന് ഓതേണ്ട ദിക്റുകളും ദുആകളും ചൊല്ലി ഒളുവെടുത്ത് വളരെയധികം ഭക്തിയോടുകൂടെ അള്ളാഹുവോട് പ്രാർത്ഥിച്ച് അള്ളാഹുവോട് അഭയം തേടി നമ്മൾ ഉറക്കത്തിൽ ഉറങ്ങുമ്പോൾ ചെല്ലേണ്ട പ്രാർത്ഥനകളൊക്കെ ശരിക്ക് ചൊല്ലി നമ്മൾ പിന്നെ ആയത്തുൽ കുർസിയും മുഅവ്വിദാത്തുമൊക്കെ ഓതി ദേഹത്ത് തടവി ഒക്കെയല്ലേ നമ്മൾ ഉറങ്ങേണ്ടത്. ഇതിനൊക്കെയുള്ള ഒരു പ്രചോദനങ്ങളായി നമ്മൾ ഇത്തരം കാര്യങ്ങളെ, ഉത്ബോധനങ്ങളായി നമ്മൾ ഇത്തരം കാര്യങ്ങൾ കാണുമ്പോഴാണല്ലോ അതിൻ്റെ ഗുണം നമുക്ക് ലഭിക്കുക. അതല്ലാതെ ഇതൊന്നും ആഘോഷങ്ങളാക്കി മാറ്റുക, റീച്ച് കിട്ടാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുക, അത്തരത്തിൽ തരം താഴ്ന്ന രൂപത്തിൽ മറ്റുള്ളവൻ്റെ വേദനകളെ ആഘോഷിക്കുന്നത് എന്തുമാത്രം ക്രൂരമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അത് നമ്മൾ ഭാഗവാക്കാതിരിക്കുക, അത്തരം കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യാതിരിക്കുക. തീർച്ചയായും ദുരന്തങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു മനസ്സമാധാനവും രക്ഷയും അവരനുഭവിച്ച പ്രയാസങ്ങൾക്ക് പ്രതിഫലവും അവരുടെ മരണങ്ങൾ രക്തസാക്ഷിത്വമായി അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യുമാറാവട്ടെ.